ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ക്രിസ്തീയ കുടുംബത്തെപ്പറ്റിയാണല്ലോ നാം ധ്യാനിച്ചു വരുന്നത്. ഭൂമി എങ്ങുമുള്ള മനുഷ്യകുലത്തിൽ നിന്നും ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നു. അബ്രഹാം ദൈവകൽപ്പന അനുസരിച്ചതുകൊണ്ട് അവൻ്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന അനുഗ്രഹം അവന് നൽകുന്നു. കാലത്തികവിൽ അബ്രഹാമിൻ്റെ സന്തതിയായി വന്ന ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് പാപക്ഷമ ലഭിച്ച് ദൈവസന്തതിയാകുവാനുള്ള അധികാരം മനുഷ്യകുലത്തിന് നൽകി. ജനസിസ് ഇരുപത്തി ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ പതിനെട്ട്, യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്. ദൈവസന്തതി ആകുവാനുള്ള അവകാശം തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും ലഭിക്കുന്നു. വിശ്വാസികൾ അടങ്ങുന്ന ദൈവസഭയും ക്രിസ്തുയേശുവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നിഴലായിട്ടാണ് ദൈവം ഭൂമിയിൽ കുടുംബം സ്ഥാപിച്ചത്. ആത്മമണവാളനായ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർ ദൈവഭവനത്തിൻ്റെ അംഗങ്ങളായി മാറുന്നു. എഫേസ്യർ രണ്ടിൻ്റെ പത്തൊൻപത്. അതുപോലെ വിവാഹിതയാകുന്ന ഒരു പെൺകുട്ടി ഭർത്തൃകുടുംബത്തിലെ അംഗമായി മാറുകയാണ്. രൂത്ത് മാതൃക കാട്ടിയതുപോലെ ഭർത്തൃഭവനത്തിലെ അംഗങ്ങളെ നിൻ്റെ ജനം എൻ്റെ ജനം എന്ന നിലയിൽ സ്വീകരിക്കേണ്ടതാണ്. തുടർന്നുള്ള ജീവിതത്തിൽ താൻ ജനിച്ചു വളർന്ന വീടോടെ ഭർത്തൃഗൃഹത്തിനാണ് അവൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കുടുംബജീവിതം ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നത് ആയിരിക്കണം. തീത്തോസ് രണ്ടിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വൃദ്ധമാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യന്മാരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണമെന്നും ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരും ആയിരിക്കണം. ദൈവനാമം ദുഷിക്കപ്പെടാതിരിപ്പാൻ യൗവനക്കാരത്തികളെ ശീലിപ്പിക്കേണ്ട ഏഴ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നു.
ശീലിപ്പിക്കുന്നവർക്കുള്ള ഗുണങ്ങളെക്കുറിച്ചും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പവിത്ര യോഗ്യമാർ എന്നാൽ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്ന സ്വഭാവമുള്ളവർ പവിത്രയോഗ്യന്മാരായിരിക്കണം. പിന്നെ ഏഷണി പറയാത്തവരായിരിക്കണം. വീഞ്ഞിന് അടിമപ്പെടാത്തവരായിരിക്കണം. ഒരു മനുഷ്യൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമയാണ്. ഒന്നിനും അടിമപ്പെടുവാൻ പാടുള്ളതല്ല. അങ്ങനെ ഉള്ളവരാണ് ഉപദേശിക്കേണ്ടത്. യൗവനക്കാരത്തികളെ ദൈവനാമം ദുഷിക്കപ്പെടാതിരിക്കേണ്ട ഉപദേശിക്കേണ്ട ഏഴ് കാര്യങ്ങൾ. അതിൽ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ചിന്തിക്കാം. ഒന്ന്, ആദ്യമായി ഒരു കുടുംബിനി ഭർതൃപ്രിയ ആയിരിക്കണം. സഭയ്ക്ക് ക്രിസ്തു തലയായിരിക്കുന്നത് പോലെ ഭാര്യയുടെ തല ഭർത്താവാണ്. സഭ ക്രിസ്തുവിന് കീഴടങ്ങിയിരിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവിന് കീഴടങ്ങിയിരിക്കണം. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭർത്താവ് ഭാര്യയെ സ്വന്തം ശരീരം എന്ന പോലെ സ്നേഹിക്കണം. എഫേസ്യർ അഞ്ചിൻ്റെ ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ദൈവഭക്തി തിരഞ്ഞെടുത്ത സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിന് കിരീടമാണ്. സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ നാല്. അവളുടെ വില മുത്തുകളിലും ഏറും. സദൃശവാക്യം മുപ്പത്തൊന്നിൻ്റെ പത്ത്. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പറഞ്ഞ് തീർക്കുന്നതിന് പകരം ഭർത്താവിനെ വിട്ട് താൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് വീണ്ടും പോകുന്ന പ്രവണത സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. ദൈവവചനത്തിനെതിരായി പോകുന്ന പോവുകയാണ് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. ഭവനം പണിയുന്ന ചുമതല സ്ത്രീകൾക്കാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. രണ്ടാമതായി, ഒരു കുടുംബിനി പുത്രപ്രിയ ആയിരിക്കണം. സ്വന്തം മക്കളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന മാതാക്കളും ഉണ്ട്. മക്കളെ സ്നേഹിക്കുക എന്നാൽ അവരുടെ ഇഷ്ടത്തിന് വിടുക എന്നതല്ല. വചനം പറയുന്നത്, തന്നിഷ്ടത്തിന് വിട്ടിരിക്കുന്ന ബാലൻ അമ്മയപ്പന്മാർക്ക് ലജ്ജ വരുത്തുന്നു, വടിയും ശാസനയും ജ്ഞാനത്തെ നൽകുന്നു. സദൃശവാക്യം ഇരുപത്തൊമ്പതിൻ്റെ പതിനഞ്ച്. ബാല്യപ്രായത്തിലാണ് മക്കൾ നട നടക്കേണ്ടുന്ന വഴി അഭ്യസിപ്പിക്കേണ്ടത്. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്. ബാലൻ്റെ ഹൃദയത്തോട് ഭോഷത്വം പറ്റിയിരിക്കുന്നു, ശിക്ഷയ്ക്കുള്ള വടി അവനെ അതിൽ നിന്നും അകറ്റുന്നു. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ച്. ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്.
വടിയെ സ്നേഹിക്കുന്നവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു. ബാലശിക്ഷ കൂടാതെ ഇരിക്കുന്നുവെങ്കിൽ മക്കളല്ല, കൗലടയന്മാരത്രേ എന്ന് എബ്രായർ പന്ത്രണ്ടിൻ്റെ ഏഴിൽ കാണാം. പല രാജ്യങ്ങളിലും മക്കളെ ശിക്ഷിക്കുന്നത് ശിക്ഷാർഹമായ ഒരു കുറ്റമായി കാണുന്നു. ഇത് പിശാചിൻ്റെ ഉപദേശമാണ്. ശിക്ഷണമില്ലാതെ വളരുന്ന മക്കൾ കുടുംബത്തിനും രാജ്യത്തിനും ഭാരമായി മാറുകയാണ്. മാതാപിതാക്കളോട് പറയുന്നത് മക്കളെ കോപിപ്പിക്കരുത് എന്നാണ്. അതായത് ശിക്ഷണം ഒരിക്കലും നമ്മുടെ കോപം തീർക്കൽ ആകരുത്, മറിച്ച് അവരുടെ നന്മയെ ലക്ഷ്യമാക്കി ശിക്ഷിക്കണം. ശിക്ഷ ശരീരത്തിന് ക്ഷതം വരുത്തുന്ന വിധവും ആകരുത്. മക്കളുടെ നന്മയെ ലക്ഷ്യമാക്കി ആയിരിക്കണം നൽകേണ്ടത്. ദൈവവചനമായിരിക്കട്ടെ നമ്മുടെ മാർഗദർശി. ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും നാം ദൈവത്തെ ഭയപ്പെടുവാൻ പഠിക്കുകയും നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും വേണം. ആവർത്തനം നാലിൻ്റെ പത്ത്. യൗവനക്കാരത്തികൾ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയരും ആയിരിക്കണം. ദൈവനാമം.